അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ, അതേപോലെ തന്നെ ശ്രീതു, ജാസ്മിൻ, ഗബ്രി ഇവരെല്ലാവരും കൂടെ ഒരു കട്ടിലേക്ക് കിടക്കുകയാണ്. ഒരു കട്ടിലേലല്ല, അവരുടെ ബെഡിനകത്തായി കിടക്കുകയാണ്. അത് കിടന്നിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പുറത്ത് നോക്കിയിട്ട് ഓരോരുത്തരുടെ നമ്മുടെ റസ്മിൻ അവിടെ കോട്ടിട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ പുറത്തുനിന്ന് ഒരു സിനിമേൻ്റെ ഡയലോഗ് പറയുന്നത് പോലെ റസ്മിൻ ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോൾ അതൊരോ ഡയലോഗാക്കി മാറ്റിയിട്ട് ഇങ്ങനെ പറയുകയാണ്. അതേപോലെ തന്നെ അൻസിബേനെ പറയുന്നുണ്ട്, ഇവരെല്ലാവരെയും കളിയാക്കിക്കൊണ്ട് വർത്തമാനം പറയുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നത് ഇത് നൈസായിട്ടുള്ള കാര്യമാണല്ലോ ഗബ്രി എന്ന് പറഞ്ഞാൽ ഗബ്രിക്ക് ഇത് കൈ കൊടുക്കുകയാണ്. അതേപോലെ ജാസ്മിനോടും പറയുന്നുണ്ട് സൂപ്പറായിട്ടുണ്ട് നിങ്ങൾ പറയുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും പൊളിച്ചു എന്ന് പറയുന്നത്. നമ്മുടെ ശ്രീതുവിടെ മിണ്ടാണ്ട് കിടക്കുന്നുണ്ട്. ശ്രീതുവിനൊന്നും നോക്കുന്നോ ഒന്നും ചെയ്യുന്നൊന്നുമില്ല നമ്മുടെ അർജുൻ. ആ നമ്മൾ ഇങ്ങനെ വിചാരിക്കുമ്പോൾ വിചാരിക്കും കെട്ടിപ്പിടിക്കാൻ വേണ്ടി പോകുന്നത് പോലെയൊക്കെയുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ശ്രീതുവിനെ മൈൻഡാക്കുന്നില്ല, ശ്രീതുവിനെ നോക്കുന്നുമില്ല. എന്താണ് ഇവരുടെ ഇടയിലുള്ള പ്രശ്നം നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. കാരണം നമ്മുടെ അർജുൻ എന്തോ ഒരു ദൗത്യം നമ്മുടെ ശ്രീതുവിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള റീപ്ലൈ ഇതുവരെ വന്നിട്ടില്ല. അതിനുള്ള സമയമെടുത്ത് ആലോചിച്ച് റീപ്ലൈ നൽകാമെന്നാണ് നമ്മുടെ ദൂതൻ്റെ കയ്യിൽ ശ്രീതു മറുപടി കൊടുത്തു വിട്ടിരിക്കുന്നത്. അതായത് റസ്മിൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടിരിക്കുന്നത്, വൈകാതെ തന്നെ ഞാൻ അതിനുള്ള ഉത്തരം പറയാമെന്ന് അർജുനോട് പറഞ്ഞേക്കെന്നാണ് പറഞ്ഞത്.